അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി ജാഗ്രതയുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കണമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. സ്മൃതിനാശമാണ് ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ പുതിയ തലമുറയ്ക്ക് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അടിയന്തരാവസ്ഥ ജനാധിപത്യ സംരക്ഷണ പോരാട്ട സ്മൃതി സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നടന്ന സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി എസ് ശ്രീധരൻപിള്ള.
അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഏതെങ്കിലും ഒരു നക്സലൈറ്റുകാരൻ തടവുകാരനാക്കപ്പെട്ടിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷൻ ആക്രമണം നടത്തിയ കേസിൽ സസ്പെക്റ്റഡ് അക്യൂസായി പിടിച്ചു കൊണ്ടുവന്നു, അവരോട് മോശമായി പെരുമാറി, അവരെ ക്രൂരമായി മർദ്ദിച്ചു. കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് വെച്ച് ഡി വൈ എസ് പിയും അവർ പിടിച്ചു കൊണ്ടുവന്ന ഒരാളും അതിലുള്ള പെട്രോൾ എടുത്ത് അയാൾ കത്തിച്ചു. ആ നക്സലൈറ്റും മരിച്ചു, ഡി വൈ എസ് പി മരിച്ചു. ഇതാണോ അടിയന്തരാവസ്ഥക്കെതിരായ സമരം? അതുകൊണ്ടാണ് ഞാൻ ആധികാരികമായി ചോദിക്കുന്നത്, ഈ സംഘപ്രസ്ഥാനമല്ലാതെ നാല് മാസത്തിന് ശേഷം സമരം ചെയ്ത ആരെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അവിടെയാണ് ദാമോദരനെ പോലുള്ള അനുഭവം.